നമസ്കാരം, എല്ലാവർക്കും Suraj വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ചാളായിട്ട് വീഡിയോസൊന്നും കറക്റ്റായിട്ട് ഇടാനായിട്ട് പറ്റുന്നുണ്ടായില്ല. ഇന്നത്തെ മോണിറ്റൈസേഷൻ പ്രശ്നങ്ങളും അതുപോലെ തന്നെ എന്താണ് പോളിസിയുടെ വയലൻസിനെ കുറിച്ച് ഇതൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായില്ല. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കരിങ്കാളി വശ്യമന്ത്ര രീതിനെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ ഈ വശ്യമന്ത്രം നിങ്ങൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ, എന്നാലേ നമുക്ക് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ ഈ വശ്യപ്രയോഗ രീതികളൊക്കെ. അപ്പോൾ നമ്മൾ കരിങ്കാളിയുടെ മന്ത്രമാണ് നമുക്ക് വശ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ചെയ്യുക. അപ്പോൾ നമ്മളിത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിവാഹബന്ധമൊക്കെ വേർപെട്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ, ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള, സാമ്പത്തിക പ്രശ്നം ഇതിലുള്ളവർക്കൊക്കെ ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ പ്രയോഗ രീതികൾ ഞാൻ അവസാനം പറയണുണ്ട്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടാണ് വീഡിയോ ഫുള്ളായിട്ട് കാണുകയെന്ന് പറഞ്ഞത്, എന്നാലേ അത് മനസ്സിലാവുള്ളൂ ചെയ്യണത്. അപ്പോൾ നമ്മൾ കരിങ്കാളി മന്ത്രമാണ് ജപിക്കേണ്ടത്. അപ്പോൾ ഈ മന്ത്രം നമുക്ക് രാത്രി കാലങ്ങളിലാണ് ജപിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ശിവപഞ്ചാക്ഷരി മന്ത്രം ഓം നമഃ ശിവായ എന്ന് 108 പ്രാവശ്യം കാലത്ത് വൈകുന്നേരം ജപിക്കാം. ഈ രാത്രി കാലങ്ങളിൽ ഒരു 8 മണിക്ക് ശേഷം അപ്പോൾ ശിവൻ്റെ ജപം തുടർന്നു. അതിൻ്റെ ഇടയ്ക്ക് ദേവിയുടെ മന്ത്രം. അതായത് നമുക്കിത് പറഞ്ഞു തരണമെങ്കിൽ ഒരു ഗുരു വേണം. അപ്പോൾ ഗുരുവിനെ മഹാദേവൻ ലോകഗുരുവാണ്. അപ്പം മഹാദേവനെ ഗുരുവായിട്ട് സങ്കല്പിച്ചു അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 108 ശിവമന്ത്രം ജപിക്കുക എന്ന് പറയുന്നത്. ഒരു മന്ത്രവും ഗുരുപദേശത്തോടെ അല്ലാതെ ചെയ്യാനായിട്ട് പാടില്ല. യൂട്യൂബിൽ കണ്ടു എന്നും പറഞ്ഞ് അങ്ങനെ നിങ്ങൾ പോയി ഓടിപ്പോയി ജപിച്ച് നിങ്ങൾക്ക് ഗുണം കിട്ടാനും പോലെ ഗുണം കിട്ടുകയാണെങ്കിൽ ഇത്തന്നെ ദുരിതം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. യൂട്യൂബിൽ കിട്ടുന്ന മന്ത്രം ശിവപഞ്ചാക്ഷരി ജപിക്കുക. നമ്മൾ ഗുരുവില്ലെങ്കിൽ ഗുരുവിൽ ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കണമെങ്കിൽ ഗുരുവിൻ്റെ ഉപദേശത്തോട് മാത്രമേ ജപിക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഗുരുവില്ലെങ്കിൽ ഞാനിവിടെ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യാവുന്ന മാത്രമേ ഉള്ളൂ, ഗുരുവിൻ്റെ ഉപദേശമൊന്നും വേണ്ട. നമ്മൾ ശിവനെ ഗുരുവായിട്ട് കണ്ട് ഈ മന്ത്രം ജപിക്കുക. ആർക്കും ജപിക്കാവുന്ന മന്ത്രമാണ്, സ്ത്രീനും പുരുഷനും ഒക്കെ ജപിക്കാം. പിന്നെ വ്രതശുദ്ധിയോടുകൂടി ജപിക്കണം. ഓക്കെ, വ്രതശുദ്ധി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി പൂർണ്ണ വ്രതത്തോടുകൂടി ദേവിയോടുള്ള അടങ്ങാത്ത ഭക്തിയോടുകൂടി 21 ദിവസമാണ് ജപിക്കേണ്ടത്. 108 പ്രാവശ്യമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. രാത്രി കാലങ്ങളാണ് ജപിക്കേണ്ടത്. ദേവിയുടെ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നമഃശിവായ രാവിലെയും വൈകിട്ടും 108 പ്രാവശ്യം ജപിക്കണം. ഓക്കെ, ഇതാണ് അതുള്ള ഇങ്ങനെയുള്ള ഘടകം. അപ്പോൾ രാത്രി കാലങ്ങളിലാണ്, രാത്രി 8 മണിക്ക് ശേഷം തെക്കോട്ട് തിരിഞ്ഞിരുന്നു ചുവന്ന വസ്ത്രം ധരിച്ച് ചുവന്ന അടിയിൽ ഇരിക്കുന്നത് ചുവന്ന വസ്ത്രം എന്തെങ്കിലും വിരിച്ചിട്ട് അതിന് തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ഈ മന്ത്രം ജപിക്കുക. പറയുന്ന മന്ത്രം ഞാൻ എഴുതിയിട്ടേക്കാം. ആ മന്ത്രം നിങ്ങൾ ജപിക്കണം.
ഈ മന്ത്രം ജപിക്കാൻ 108 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. 21 ദിവസം ജപിക്കണം. ഓക്കെ, ദേവിയുടെ 21-ാമത്തെ ദിവസം ചുവന്ന പൂക്കൾ കൊണ്ട് വിളക്ക് വെച്ചിട്ട് നിലവിളക്കിന് മുമ്പിൽ ചുവന്ന പൂക്കൾ കൊണ്ട് ഓരോ പ്രാവശ്യം മന്ത്രം ചെല്ലുമ്പോൾ ഓരോ പൂവിട്ട് അങ്ങനെ 108 മന്ത്രം ജപിക്കുകയും അർച്ചനയും ചെയ്യുകയും ചെയ്യാം 21-ാമത്തെ ദിവസം. നമ്മുടെ ഏതാഗ്രഹവും സാധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിനിയിപ്പം ഈ ജോലിക്കൊക്കെ ഇന്റർവ്യൂവിന് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഒന്നെങ്കിൽ കൺമഷിയിൽ എഴുതി തൊട്ട് ജപിച്ച്, ഏതെങ്കിലും ഒരു ദിവസം കൺമഷിയിൽ ഈ മന്ത്രം 108 തവണ തൊട്ട് ജപിച്ച് അത് തൊടാം. അല്ലെങ്കിൽ വെറ്റിലയിൽ എഴുതി നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുക, പേഴ്സിലോ ഇതിലൊക്കെ സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാം, നിങ്ങൾക്ക് നല്ലതിന് വേണ്ടി മാത്രം ചെയ്യുക, പരീക്ഷണാർത്ഥം ചെയ്യേണ്ടതില്ല. പിന്നെ ഇഷ്ടമില്ലാത്തവർ ഇത് സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പോൾ നമുക്ക് മന്ത്രം നോക്കിയാൽ ഞാൻ എഴുതി വെച്ചിരിക്കാം, നിങ്ങളും തെറ്റാതെ കൂടി ചെയ്യാൻ വേണ്ടിയാണ് എഴുതിയെടുത്ത് പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഓക്കെ, ഇതാണ് മന്ത്രം. ഓം ഹ്രീം കാളി ഓം കാളി ഓം ശ്രീം കരിങ്കാളിയെ സ്വാഹ. ഒന്നുകൂടി പറയാം, ഓം ഹ്രീം കാളി ഓം കാളി ഓം ശ്രീം കരിങ്കാളിയെ സ്വാഹ. ഒന്നുകൂടി പറയാം, ഓം ഹ്രീം കാളി ഓം കാളി ഓം ശ്രീം കരിങ്കാളിയെ സ്വാഹ. ഈ മന്ത്രമാണ് നിങ്ങൾ 108 പ്രാവശ്യം ജപിക്കേണ്ടത്. അത് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിച്ചതിന് ശേഷം മാത്രം ജപിക്കുക. കാലത്തും വൈകുന്നേരം ശിവപഞ്ചാക്ഷരി ജപിക്കുക, ദേവിയുടെ മന്ത്രം വൈകുന്നേരം ജപിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പ്രയോഗിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം എങ്കും സൗഖ്യം ഭദ്രകാളി നമഃ.